ഗൈസ്, ഈ കാണുന്നത് എൻ്റെ ഒരു ബൊഗൻവില്ല ട്രീ ആണ് കേട്ടോ. ഇങ്ങനത്തെ ട്രീകൾ പലരും പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും. ഞാൻ വളരെയധികം കഷ്ടപ്പെട്ട് കൈകാലും പിടിച്ച് പലരെയും കൊണ്ടുവന്ന ഒരാളെ നിന്ന് കൊണ്ടുവന്ന ഒരു ബൊഗൻവില്ല ട്രീ ആണ്. നമ്മുടെ ചാനലിന് മുമ്പ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ബ്രാഞ്ചസും കാര്യങ്ങളും ലീഫും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലീഫ് ഇപ്പോഴും മുകളിലുണ്ട്, പക്ഷേ സൈഡിലെ ബ്രാഞ്ചസും കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ വെട്ടി. ഞാൻ മുമ്പത്തെ ഇതിൻ്റെ രൂപം ഞാൻ വീഡിയോയിൽ കാണിക്കാം. ബ്രാഞ്ചസ് എല്ലാം വെട്ടി. ഇതിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇതിൻ്റെ ബ്രാഞ്ച് ഉണ്ടായിരുന്നു എന്നുള്ളതല്ല. ഇതൊരു മുപ്പത് വർഷത്തിനും മേലെ അല്ലെങ്കിൽ മുപ്പത് വർഷം പഴക്കമുള്ള ഒരു ബൊഗൻവില്ല ട്രീ ആണ് കേട്ടോ. അത്രയും വലിയൊരു ബൊഗൻവില്ല ട്രീ ആണ്. ഞങ്ങളൊരു നാല് പേര് കൂടിയിട്ടാണ് ഈ സാധനത്തിനെ ഡ്രമ്മിലേക്ക് വെച്ചത്. ഇതിൽ ഡ്രമ്മിൽ വെക്കാന്നല്ലാണ്ട് വേറൊരു ഓപ്ഷൻ ഇല്ല. കാരണം ഇതിന്റെ കടഭാഗത്തിനൊക്കെ അത്രയും വെയിറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ചെടിച്ചട്ടിയിലൊന്നും വെച്ചിട്ട് ഇതിനെ നമുക്ക് വളർത്തി കൊണ്ടുവരാൻ പറ്റില്ല. പ്രൊഫഷണൽസിന് ചിലപ്പോൾ പറ്റുമായിരിക്കും, പക്ഷെ എനിക്ക് പറ്റില്ല. ഇത് കുറെ ഇപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നവർ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ കുറെ കവർ കെട്ടി വെച്ചിട്ടുണ്ടെന്ന്. ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഈ ചെടിയുടെ ഇങ്ങനത്തെ തണ്ടുമ്മ നമ്മൾ വേറെ ഹൈബ്രിഡ് ബൊഗൻവില്ലാസിന്റെ പീസസ് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിത് ചെയ്ത് ഒരു എക്സ്പീരിയൻസും ഇല്ല. പക്ഷെ എൻ്റെ മുമ്പ് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഒരു ചെടി പിടിച്ചിട്ടുണ്ട്. അതിന്റെ എക്സ്പീരിയൻസിൽ ഞാൻ ചെയ്തതാണ്. പക്ഷെ ആ ചെടി പിടിച്ചതിന് ശേഷം ഞാൻ വേറെ പല ബൊഗൻവില്ലാമ ചെയ്തെങ്കിൽ കൂടിയും ഒന്നും പിടിച്ചിട്ടില്ല. ഇതും പിടിച്ച് കിട്ടുമെന്നൊന്നും ഒരു ഐഡിയയും ഇല്ല കേട്ടോ. പക്ഷെ നമ്മുടെ ആഗ്രഹത്തിന്റെ പേരിൽ നമ്മൾ അങ്ങനെ ചെയ്തതാണെന്ന് മാത്രം. ഇതിന്റെ ബ്രാഞ്ചസ് വെട്ടിയത് നമ്മളിപ്പോഴും ഗാർഡനിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടില്ല കേട്ടോ. കണ്ട, വലിയ ബൊഗൻവില്ല ട്രീ ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ആറ് ദിവസത്തോളൊക്കെ ആയിട്ടുണ്ടാവുള്ളത് ഗ്രാഫ്റ്റ് ചെയ്തിട്ട്. ഇനിയും ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. ഇതുമ്പോൾ ഞാൻ chilli yellow, ruby red, sunrise white, പിന്നെ എന്നിട്ടാണ് ചില്ലി റെഡ്, പിന്നെ എന്നിട്ട് അങ്ങനെ കുറച്ച് വെറൈറ്റികളാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചത്. ഏതെങ്കിലും ഒരു അഞ്ച് കളർ അല്ലെങ്കിൽ മൂന്ന് കളറെങ്കിലും പിടിച്ചാൽ മതി എന്നാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രാഫ്റ്റ് പിടിച്ചാൽ മതി എന്നാണ് എൻ്റെ പ്രാർത്ഥന. നല്ല മഴയാണ്, പിന്നെ അതുപോലെ തന്നെ ചില സമയത്ത് വെയിലും വന്ന് മറിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത്രയും ഓപ്പൺ ഏരിയയിൽ നിന്ന് നമുക്കിതിന് മാറ്റി തണലത്തേക്ക് വെക്കാനൊരു ഓപ്ഷൻ ഇല്ല. ഈ മരം എടുത്ത് ഈ ഒരു ഡ്രം എടുത്ത് പൊക്കണമെന്നുണ്ടെങ്കിൽ ഒരു ക്രെയിനിൻ്റെ ആവശ്യമെങ്കിലും വരും. അത്രയും വെയിറ്റ് ആണ്. അത് വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് ചിന്തിക്കാനോട് പറ്റില്ല ഇതിൻ്റെ വെയിറ്റ്. ഞങ്ങൾ അത്രയും കഷ്ടപ്പെട്ടാണ് ഇത് വെച്ചത്. അപ്പോൾ ഇങ്ങനെ പേപ്പർ കവറും കൂടി ഇതിൻ്റെ ഇതിൻ്റെ ഇങ്ങനത്തെ ഒരു കവറുമ്പോൾ ഈ പേപ്പർ കവർ ഇട്ടെന്ന് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിലിൽ നിന്ന് ഒരു പ്രൊട്ടക്ഷൻ കിട്ടാനായിട്ടാണ്. ഇന്നിപ്പോൾ ഞാൻ ഇങ്ങനത്തെ കുറേ പേപ്പർ കവറുകൾ മേടിച്ചിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഇട്ടിട്ട് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. വെയിലിൽ നിന്നൊരു പ്രൊട്ടക്ഷന് വേണ്ടി മാത്രമാണ് അങ്ങനെ നമ്മൾ ഇടുന്നത് കേട്ടോ. അപ്പം ഞാൻ അത് ഇട്ടിട്ട് കാണാം. നമ്മൾ നേരത്തെ കാണിച്ച അതിൽ നിന്ന് നമ്മൾ കംപ്ലീറ്റ് എണ്ണത്തിന് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഭയങ്കര ബാഡായിട്ടുള്ളൊരു ഡിസിഷൻ ആയിരിക്കും ഇങ്ങനെ പേപ്പർ ഇടാന്നുള്ളത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മഴ നനഞ്ഞ് പോവും. പക്ഷേ ഒരെണ്ണം ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായത് മഴ നനഞ്ഞ് കേടായി ഉണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ പേരിൽ ഞാൻ മേടിച്ചിട്ടതാണ്. പക്ഷേ ഇതിൻ്റെ ഒരു വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാനിത് ഇടുന്ന ടൈമിൽ ഇത് അനക്കം പറ്റിയിട്ടുണ്ട്. ഇനി അതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് അറിയില്ല. പിന്നെ നമ്മളിത് വലിയ പൈസ ചിലവില്ലാത്ത കാര്യമായതുകൊണ്ടും ഈ മരമാകുമ്പോൾ അതിന് വേറെ ചില്ലകൾ ഭാവിയിൽ വരും, അതും ഇനി ചെയ്യാം എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ മുന്നോട്ട് പോവാണ്. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ മരവും നിങ്ങൾ വലിയ എക്സ്പേർട്സ് ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ്, ഇതിനെക്കുറിച്ച് അറിയാവുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ കമൻറ്റായിട്ട്.